നമസ്തേ, നമ്മുടെ പുതിയൊരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട മൂന്ന് ടൈപ്പ് പ്രാണായാമങ്ങളാണ്, അതിൻ്റെ ട്യൂട്ടോറിയലാണ് നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. pranayamam എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഒരു തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം നേരിട്ട് കിടക്കുന്നതിന് പകരം അതുമായിട്ട് ബന്ധപ്പെട്ട ഫസ്റ്റ് സ്റ്റെപ്പുകളൊക്കെ ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം, അതായത് നമ്മുടെ ശ്വാസത്തിൻ്റെ രീതി, ഓരോന്നും ചെയ്യുന്ന അവസ്ഥ, അതെങ്ങനെ നമ്മൾ പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ഒരു കപ്പാസിറ്റി, നമ്മുടെ ഇമോഷൻസിനെ അതെങ്ങനെ കൺട്രോൾ ചെയ്യുന്നു, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം മനസ്സിലാക്കിക്കൊണ്ട് പ്രാണായാമത്തിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പിലൂടെ കടന്ന് അതിലേക്ക് എത്തുകയാണ് ഏറ്റവും നല്ലത്. നേരെ മറിച്ച് അതിൻ്റെ ഏറ്റവും ഒരു ടോപ്പ് ലെവലിലേക്ക് തന്നെ നമ്മൾ ചെയ്ത് ശീലിച്ച് പല ക്ലാസ്സുകളിലും പല ആളുകളും ആ രീതി കൊടുക്കാറുണ്ട്. ഡയറക്റ്റ് തന്നെ നമ്മൾ ആ pranayamam ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും ഹൈ ലെവലിലേക്ക് തന്നെ കൊണ്ടുവന്ന ഒരു തുടക്കക്കാരനെ എത്തിച്ചിട്ട് അതിലൂടെ ചെയ്തു പോകുന്ന രീതികളുമുണ്ട്. പക്ഷേ അതിനേക്കാൾ നമുക്ക് ഒന്നുകൂടി ബെറ്റർ ആവുക അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പിലൂടെയൊക്കെ കടന്നു പോയിട്ട് ചെയ്യുകയാണ്. അതാണ് നമ്മൾ തൊട്ട് മുൻപുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞത്. മെഡിറ്റേഷൻ അല്ലെങ്കിൽ പ്രാണായാമത്തിലേക്കൊക്കെ വരുമ്പോൾ സ്വന്തമായിട്ട് നമ്മുടെ ശ്വാസത്തിനെ ബോധത്തോടെ ശ്വസിക്കുന്ന ഒരു രീതിയെ അല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് വേണം അതിലേക്ക് വരാൻ. നോർമലി നമ്മൾ ബ്രീത്ത് ചെയ്യാറുണ്ട് അല്ലേ? ബ്രീത്ത് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, നമ്മളറിയാതെ അത് സംഭവിക്കുന്നുണ്ട്. നമ്മൾ നോക്കാറില്ല, അതിൻ്റെ കൗണ്ട് നോക്കാറില്ല, അതിൻ്റെ ഡ്യൂറേഷൻ ഒന്നും നോക്കാറില്ല. പക്ഷേ ഒരു പ്രാണായാമത്തിൻ്റെ രീതികളിലേക്കൊക്കെ വരുമ്പോൾ സ്വന്തം ശ്വാസത്തെ നമ്മൾ ബോധത്തോടെ ഒരു കോൺഷ്യസ്നെസ്സോട് കൂടി നമ്മൾ നിരീക്ഷിച്ചുകൊണ്ട് ഒരു പ്രത്യേക രീതിയിൽ പ്രത്യേക താളത്തിൽ കൊണ്ടുപോകുന്നു ഓരോ പ്രാണായാമത്തിലും. pranayamam എന്ന് പറയുമ്പോൾ ശരീരത്തിൻ്റെ നമ്മുടെ പ്രാണിക് എനർജിയെ ബൂസ്റ്റ് ചെയ്യുന്നു, ഡെവലപ്പ് ചെയ്യുന്നു, ബാലൻസ്ഡ് ആക്കാൻ സഹായിക്കുന്നു ഓരോ പ്രാണായാമങ്ങളും അതിൻ്റെ സ്വഭാവം അനുസരിച്ച്. pranayamam എന്ന് പറയുമ്പോൾ തസ്മിൻ സതി ശ്വാസപ്രശ്വാസ യോർഗതി വിച്ഛേദ pranayama എന്നാണ്. അതായത് മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ സജ്ജമാക്കാൻ സഹായിക്കുന്നു pranayamam, നമ്മളെടുക്കുന്ന ശ്വാസത്തിലൂടെ, പ്രാണിക് ഊർജത്തിലൂടെ. അപ്പോൾ ഓരോ പ്രാണായാമങ്ങളും ചെയ്യുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട രീതികളിൽ വളരെ വ്യത്യാസമുണ്ട്. അത് പ്രവർത്തിക്കുന്ന രീതികളിലും ചെയ്യുന്ന രീതികളിലും എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. നിർബന്ധമായിട്ടും ഒരു തുടക്കക്കാരനാണെങ്കിൽ നമ്മൾ ചെയ്തു വരുമ്പോൾ അതിൻ്റെ ഒരു അതിനൊന്ന് പരിചയപ്പെട്ടുകൊണ്ട് അതിലേക്ക് കിടക്കുന്നതാവും ഏറ്റവും നന്നാവുക. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട മൂന്ന് പ്രാണായാമങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നാഡീശുദ്ധി, അടുത്തതാണ് ഭ്രാമരി pranayamam, അടുത്തതാണ് ശീത്കരി pranayamam. അതിൽ ശീത്കരി എന്ന് പറയുമ്പോൾ ഒരു കൂളിംഗ് പ്രാണായാമമായിട്ട് ബന്ധപ്പെട്ടൊരു കാറ്റഗറിയാണ്. അത് നമുക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് പറയാം. ഫസ്റ്റ് നമുക്ക് നാഡീശുദ്ധി pranayamam ചെയ്യാം. അപ്പോൾ പേര് പോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള നാഡീസ് അല്ലെങ്കിൽ നമ്മുടെ പ്രാണൻ, പ്രാണിക് ഊർജ്ജം പാസ് ചെയ്യുന്ന റൂട്ടുകളെ ആക്ടിവേറ്റ് ചെയ്യുന്നതിനും നമ്മുടെ ശരീരത്തിലുള്ള എനർജീസിനെ ബാലൻസ് ചെയ്ത് നിർത്തുന്നതിനും ഈ pranayamam സഹായിക്കുന്നു. നമ്മുടെ ഒരു സിമ്പിൾ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ഒരു യോഗശാസ്ത്രം അനുസരിച്ച് ശരീരത്തിനെ രണ്ടായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ വലത് ഭാഗം പിങ്കള എന്നും ഇടത് ഭാഗം ഈട, ഇടനാടി എന്നും പറയുന്നു. അതായത് വലത് ഭാഗം എന്ന് പറയുന്നത് സൺ എനർജിയാണ്, മറ്റത് മൂൺ എനർജിയാണ്. ഒന്ന് ചൂടാണ്, സൺ എനർജി എന്ന് പറയുമ്പോൾ സിമ്പിളായിട്ട് ചിന്തിച്ചാൽ മതി, ഒന്ന് ചൂടാണ്, ഒന്ന് തണുപ്പാണ്. ഇത് ഡയറക്റ്റായിട്ട് നമുക്ക് തൊട്ട് നോക്കി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു രീതിയിലല്ല, കുറച്ചുകൂടി ഡീപ്പായിട്ട് ഒരു സ്പിരിച്വൽ പാത്തിലേക്ക് ചിന്തിക്കുമ്പോൾ ആ ഒരു രീതിയിലാണ് അതിനെ വരുന്നത്. അപ്പോൾ നാഡീശുദ്ധി pranayamam ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് നാഡിയെയും അല്ലെങ്കിൽ രണ്ട് എനർജിയെയും ബാലൻസ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
യോഗശാസ്ത്രം അനുസരിച്ച് എഴുപത്തിരണ്ടായിരം നാഡികളുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതലും വിസിബിൾ ആയിട്ടുള്ള നാഡീസ് അല്ല. അതിനാണ് പറയുന്നത് നാഡി, നമ്മുടെ പ്രാണൻ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു മൈന്യൂട്ടായിട്ടുള്ള റൂട്ടുകളെ കൂടിയാണ് ഇതിൽ കണക്കാക്കിയിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടും മൂന്നാമത് വരുന്ന ഒരു കാറ്റഗറിയാണ് നമ്മുടെ സുഷുമ്ന നാഡി, നമ്മുടെ സ്പൈനിലൂടെ കടന്നു പോകുന്ന സുഷുമ്ന. അപ്പോൾ എന്താണ് സുഷുമ്ന എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ഇട പിങ്കള ഈ രണ്ട് എനർജിയെയും ബാലൻസ്ഡ് ആയി കഴിയുമ്പോൾ അതിൽ നിന്നും അടുത്തതിലേക്ക് വരുന്ന ഒരു എനർജിയാണ് ഈ സുഷുമ്നയിലൂടെ പാസ് ചെയ്യുന്നത്. നമുക്കതിനെ വേണമെങ്കിൽ ഒരു ഒരു വൺനെസ് എന്നൊക്കെ പറയാം. അതായത് ഒരു ഈക്വൽ ആയിട്ടുള്ള ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും വലിയ വലിയ യോഗികളൊക്കെ നമ്മൾ മെഡിറ്റേഷനിലൂടെയും പ്രാണായാമത്തിലൂടെയൊക്കെയുള്ള നിരന്തരമായ പ്രാക്ടീസിലൂടെ എത്തിച്ചേരുന്നൊരവസ്ഥ. അതായത് കുണ്ടലിനി എനർജി ആക്റ്റീവായിട്ട് സുഷുമ്ന വഴി ചക്രാസിനെ ആക്റ്റീവ് ചെയ്തിട്ട് ഏറ്റവും സെവൻ ചക്ര, ഏഴാമത്തെ ചക്രത്തിലേക്ക്, ക്രൗണിലേക്ക് എത്തുന്ന ഒരവസ്ഥ നമ്മൾ അങ്ങനെ ചിന്ത അങ്ങനെ സിമ്പിളായിട്ട് തന്നെ ഓർത്തു വെക്കാം. അപ്പോൾ ഈ രണ്ട് ഭാഗത്തെയും നമുക്ക് എങ്ങനെ ആക്റ്റീവ് ആക്കാം അല്ലെങ്കിൽ ഈക്വൽ ആക്കാം? അതായത് നമ്മുടെ ഒരു ഭാഗം രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് എപ്പോഴും നമുക്കൊന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ പ്രത്യേകിച്ചൊന്ന് മനസ്സിലാ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു ഭാഗത്ത് ബ്രീത്ത് കൂടുതലും ഒരു ഭാഗത്ത് ബ്രീത്ത് കുറവുമായിരിക്കും. മനസ്സിലായോ? അപ്പോൾ നമുക്ക് അപ്പോൾ രണ്ടും ഈക്വൽ അല്ല എന്നതിനർത്ഥം. ഒരു ചിലപ്പോൾ റൈറ്റ് സൈഡ് ആയിരിക്കും കൂടുതലായിട്ട് നമ്മൾ ആക്റ്റീവായി നിൽക്കുന്നത്, ചിലപ്പോൾ ലെഫ്റ്റ് ആയിരിക്കും ആക്റ്റീവായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിനെ നമുക്ക് ബാലൻസ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ കുറവുള്ള ഭാഗത്തൂടെ നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കുറവുള്ള ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്കറിയാം ഏത് ഭാഗത്താണ് ബ്രീത്ത് കുറവുള്ളതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും സിമ്പിളായിട്ട്. അപ്പോൾ കൂടുതലായിട്ട് ആക്റ്റീവായിട്ട് ബ്രീത്ത് നടക്കുന്ന സൈഡ് അടച്ച് പിടിച്ചിട്ട് കുറവുള്ള ഭാഗത്തൂടെ ഒരു ഇരുപതോ മുപ്പതോ തവണ നമ്മൾ നന്നായിട്ട് ഡീപ്പായിട്ട് ഇൻഹേൽ എക്സലേഷൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആ ഭാഗം കുറച്ചുകൂടി ഒന്ന് ആക്റ്റീവായിട്ടുണ്ടാവും. ഈ ഒരു പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നോക്കുമ്പോൾ പഴയതുപോലെ ആയിരിക്കില്ല, ഏകദേശം രണ്ടും ഈക്വലായിരിക്കും. അപ്പോൾ ഇതിൻ്റെ സ്വഭാവം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും സ്വഭാവം കൂടി പറയാം. അതായത് ഒന്ന് സൺ എനർജിയാണ്, ഒന്ന് മൂണാണെന്ന് പറഞ്ഞു. സൺ എന്ന് പറയുമ്പോൾ ഒരു കുറച്ചുകൂടി ഒരു ആക്റ്റീവായിട്ടുള്ള എനർജിയാണ്, എന്തും ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ത്വരയുള്ള ഒരു എനർജിയാണ്, കുറച്ചുകൂടി ആക്റ്റീവായിട്ടുള്ള എനർജി. മൂൺ എനർജി എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഒരു കാംനെസ് ആണ്, ശരിക്കും സ്വീകരിക്കലാണ്, കുറച്ചുകൂടി ഒരു കാമായിട്ടുള്ള എനർജി. ഇത് രണ്ടും കഴിഞ്ഞ് മൂന്നാമത്തെ സുഷുമ്നയുടെ ഒരു രീതിയിലേക്ക്, ആ ഒരു എനർജിയിലേക്ക് എത്തുമ്പോൾ ബാലൻസ്ഡ് ആണ്. അപ്പോഴാണ് നമുക്ക്, അതുകൊണ്ടാണ് നമുക്ക് ഈ yoga സാധനയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരിക്കലും ഒരു ക്ഷീണമല്ല, ഒരു വിഷമമൊന്നുമല്ല തോന്നാറ് അല്ലേ? നിങ്ങൾക്ക് ചെയ്യുന്നവരാണെങ്കിൽ മനസ്സിലാവും, ഒരു വൺ അവർ സെഷൻ കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു സന്തോഷം തോന്നും, ഒരു സമത്വം ഫീൽ ചെയ്യും, എല്ലാം നോക്കി കാണുന്നു, അറിയുന്നു, ഒരു സമാധാനം, ആ ഒരു സുഖം. പക്ഷേ ഇത് ആ ഒരു ദിവസം മുഴുവനും കിട്ടിക്കൊള്ളണമെന്നില്ല. ഈ പ്രോസസ്സിലൂടെ കുറേ pranayamam ആസനാസിലൂടെ കടന്നു പോകുമ്പോൾ സംഭവിക്കുന്നത് തന്നെയാണ്. നമ്മുടെ എനർജി ചക്രാസ് ആക്റ്റീവ് ആവുന്നു, എനർജീസ് ബാലൻസ്ഡ് ആവുന്നു. അപ്പം നമുക്ക് വരുന്ന ഇമോഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായൊരു കാംനെസ് ആയിരിക്കും, സന്തോഷമായിരിക്കും, ഒരു പുഞ്ചിരിയായിരിക്കും. അതാണ് അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുമ്പോൾ. നാഡീശുദ്ധി pranayamam ചെയ്യുമ്പോൾ രണ്ട് ഭാഗങ്ങളെയും ഒരുപോലെ പരിഗണിക്കുന്നു. അപ്പോൾ രണ്ട് ഭാഗത്തുള്ള എനർജീസിനെ ഈക്വലായിട്ട് ശ്രദ്ധയോടെ ചെയ്യുമ്പോൾ നമുക്കത് ബാലൻസ് ചെയ്യാൻ നമുക്ക് സഹായിക്കുന്ന പ്രാണായാമമാണ് നാഡീശുദ്ധി pranayamam. നമ്മൾ സിമ്പിളായിട്ടൊന്ന് പറഞ്ഞു പോയതാണ് രണ്ട് ഭാഗത്തിനെക്കുറിച്ചും അതിൻ്റെ സ്വഭാവത്തിനെക്കുറിച്ചും അതിലൂടെ പാസ് ചെയ്യുന്ന എനർജിയുടെ രീതികളെക്കുറിച്ചും. നമുക്കിനി നാഡീശുദ്ധി pranayamam ചെയ്തു തുടങ്ങാം.
ഫസ്റ്റ് വൺ, pranayamam ചെയ്യുമ്പോഴും yoga ചെയ്യുമ്പോഴും ഒക്കെ നമ്മൾ നല്ല നീറ്റായിട്ടും ക്ലീനായിട്ടും മനസ്സും ശരീരവും ശുദ്ധമാക്കിയിട്ട് വായുസഞ്ചാരമുള്ളൊരു സ്ഥലത്ത്, നമുക്ക് വീട്ടിലാവാം, നമുക്ക് കംഫർട്ടായിട്ടുള്ളൊരു സ്ഥലത്ത് നിവർന്നിരുന്നു കൊണ്ട് വേണം ചെയ്യുവാനായിട്ട്. എംപ്റ്റി സ്റ്റൊമക്കായിരിക്കണം. അതാണ് ഈ രാവിലെ നമ്മൾ yoga ചെയ്യണമെന്ന് പറയുന്നതിന് പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്. നിവർന്നിരുന്നിട്ട് നമ്മുടെ ഇടത് കൈ ചിന്മുദ്രയിൽ വെക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഹസ്തമുദ്രകളിൽ നമുക്ക് വെക്കാം. ഒന്നും പറ്റിയിട്ടില്ലെങ്കിൽ ഓപ്പൺ ആക്കി വെക്കാം. വലത് കൈ ഉപയോഗിച്ചിട്ട് നാഡീശുദ്ധി പല പ്രാണായാമങ്ങളും പല രീതിയിലും ചെയ്യാറുണ്ട്. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ചൂണ്ടുവിരലും നടുവിരലും രണ്ട് വിരലുകൾ നമ്മുടെ ഭ്രൂമധ്യം പുരികത്തിന് നടുവിലായിട്ട് ജസ്റ്റ് ടച്ച് ചെയ്ത് വെച്ചുകൊണ്ട് നമ്മുടെ തമ്പ് ഉപയോഗിച്ചിട്ട് വലത് ഭാഗം നോസ്ട്രിൽ, റൈറ്റ് നോസ്ട്രിൽ ക്ലോസ് ചെയ്തു. ലെഫ്റ്റിലൂടെ ഇൻഹേൽ ചെയ്യുന്നു, നമ്മൾ ഇടത് ഭാഗത്തൂടെ ശ്വാസം എടുക്കുന്നു. ശേഷം അപ്പുറത്തുള്ള വിരൽ കൊണ്ട് ഇടത് ഭാഗം അടച്ചു പിടിച്ചു, വലത് ഭാഗത്തൂടെ പുറത്തേക്ക് വിട്ടു. വീണ്ടും വലത് ഭാഗത്തൂടെ തന്നെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കും, ക്ലോസ് ചെയ്തു തമ്പ് കൊണ്ട് ലെഫ്റ്റിലൂടെ എക്സേൽ ചെയ്യും. വീണ്ടും ലെഫ്റ്റിലൂടെ തന്നെ ഉള്ളിലേക്ക്, ലെഫ്റ്റ് ക്ലോസ് ചെയ്യും, റൈറ്റിലൂടെ പുറത്തേക്ക്. ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാം. അതായത് ലെഫ്റ്റിലൂടെ സ്റ്റാർട്ട് ചെയ്യുന്നു, റൈറ്റ് ക്ലോസ് ചെയ്ത് ലെഫ്റ്റിലൂടെ ഇൻഹേൽ ചെയ്തുകൊണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ കൈ പിടിക്കാൻ പ്രയാസമാണെങ്കിൽ സിമ്പിളായിട്ട് ഈ രണ്ട് വിരലുകൾ യൂസ് ചെയ്തിട്ട് നമുക്കിത് ചെയ്യാം ഇങ്ങനെ. പക്ഷേ അവിടെ വരുന്നൊരു നിബന്ധന എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ മുതുക് വളഞ്ഞു പോകരുത്. മാക്സിമം നിവർന്ന് കഴുത്തടക്കമുള്ള ഭാഗം നിവർത്തി വെച്ചിട്ട് കൈയൊക്കെ ചേർത്ത് വളരെ നീറ്റായിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. ഈ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. ലെഫ്റ്റിലൂടെ ഇൻഹേൽ ചെയ്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ലെഫ്റ്റിലൂടെ അടുത്ത ഒരു എക്സേൽ വിടുമ്പോൾ ഒരു റൗണ്ടായി. ഇതുപോലെ നിങ്ങൾക്ക് ഓഡ് നമ്പറിൽ മൂന്നോ ഒൻപതോ അല്ലെങ്കിൽ അതിനുശേഷം നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച് അത് ഡെവലപ്പ് ചെയ്ത് വരാവുന്നതാണ്. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ലെഫ്റ്റിലൂടെ ഇൻഹേൽ ചെയ്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞു. ഇൻഹേൽ ചെയ്തു, ഡീപ്പാണ്, പക്ഷെ ഒരിക്കലും ബലം കൊടുത്തിട്ടല്ല, വളരെ സോഫ്റ്റായിട്ടും കുറച്ച് ലെങ്ത്തിലുള്ളൊരു ബ്രീത്താണ് നമുക്കിവിടെ ആവശ്യം. അപ്പോൾ അത് ഫസ്റ്റത്തെ ദിവസം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടില്ല. ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വരുമ്പോൾ ശ്രദ്ധയോടെ എത്രത്തോളം നമ്മൾ കോൺഷ്യസ് ആയിരിക്കുന്നു അത്രയും ചെയ്യുന്ന കാര്യങ്ങൾ വളരുമെന്നാണ്. അപ്പോൾ അത് മെഡിറ്റേഷൻ ആണെങ്കിൽ പോലും അതെ എന്ന് വെച്ച് നമ്മൾ ബലം പിടിച്ചിട്ട് ശ്രദ്ധിക്കാൻ ശ്രമിക്കേണ്ട ആവശ്യമില്ല. ഈ ചെയ്യുന്ന കാര്യത്തിൽ പ്രവൃത്തിയിൽ മുഴുകുക എന്ന് പറയും. പ്രസന്റ് മൊമെന്റിൽ നിൽക്കുക. ദീർഘശ്വാസം ഉള്ളിലേക്ക് എടുത്തിട്ട് അത് ക്ലോസ് ചെയ്തിട്ട് റൈറ്റ് സൈഡിലൂടെ പുറത്ത് വിടുന്നു. വീണ്ടും റൈറ്റിലൂടെ ഉള്ളിലേക്ക് എടുക്കുന്നു.
ക്ലോസ് ചെയ്തിട്ട് ലെഫ്റ്റിലൂടെ എക്സെയിൽ, ഒരു റൗണ്ട്. ഈ രീതിയിൽ നിങ്ങൾക്ക് ഇങ്ങനെ കൈ വെച്ചിട്ട് രണ്ട് വിരൽ ഉപയോഗിച്ചിട്ട് ചെയ്യാം. ഈ രീതിയിൽ ചെയ്യാം. അതും അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഈ ഒരു മുദ്രയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതായത് രണ്ട് ഉള്ളിലേക്ക് മടക്കിയിട്ടുള്ളൊരു രീതിയിലും നിങ്ങൾക്ക് ഇങ്ങനെ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാത്തിനും അടിസ്ഥാനം നിവർന്നിരുന്നുകൊണ്ട് ചെയ്യണം എന്നുള്ളതാണ്. ഓരോ ദിവസം ചെയ്യുമ്പോഴും നമ്മുടെ രീതികൾ മാറുന്നത് നമുക്ക് മനസ്സിലാവും, കപ്പാസിറ്റി മാറുന്നത് മനസ്സിലാവും. അതിനനുസരിച്ച് ഇതിൻ്റെ കൗണ്ട്, ഡ്യൂറേഷനൊക്കെ പതുക്കെ പതുക്കെ ഒന്ന് കൂട്ടിക്കൊണ്ടുവരിക. ഇതാണ് നാഡീശുദ്ധി പ്രാണായാമത്തിനെ കുറിച്ച് ഒരു ഫസ്റ്റ് ലെവൽ എന്നോണം ബേസ് ആയിട്ട് നമുക്ക് പറയാനുള്ള കാര്യം. അടുത്തത് നമ്മൾ സെക്കൻഡ് വൺ ചെയ്യാൻ പോകുന്നതെന്ന് പറയുമ്പോൾ ഭ്രാമരി പ്രാണായാമമാണ്. ഭ്രാമരിയിലേക്ക് വരുമ്പോഴത്തേക്കും സ്വഭാവം തീർത്തും മാറി. കാരണം നാഡീശുദ്ധി ചെയ്തതുപോലെയല്ല. കൂടാതെ ഇതിൽ ഏത് pranayamam നമ്മൾ ചെയ്യുകയാണെങ്കിലും മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിലും ഒക്കെ ഇതിനെല്ലാത്തിനും ഒരു താളം വേണം. നമുക്ക് തിരക്ക് പിടിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കൃത്യസമയം വെച്ചിട്ടോ ഒന്നും ചെയ്യരുത്. നമ്മളതിൽ മുഴുകി ആസ്വദിച്ച് സ്വന്തമായൊരു താളത്തോടു കൂടി വേണം pranayamam പ്രാക്ടീസ് ചെയ്യാൻ. ഇതൊരു ആർട്ടാണ് ശരിക്കും പറഞ്ഞാൽ. ഓക്കെ, ഭ്രാമരിയിലേക്ക് വരുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും ആക്ടിവേഷൻ സംഭവിക്കുന്ന മെയിൻ ചക്രാസാണ് ഒന്ന് ആജ്ഞാചക്രം, ഒന്ന് വിശുദ്ധി ചക്രം. രണ്ടിൻ്റെയും സ്ഥാനങ്ങൾ ഏകദേശം ഈ ഒരു പോർഷനിലായിട്ട് വരും. നമുക്കിതിൽ നിന്നിട്ട് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇമോഷണലി വളരെ കൺട്രോൾഡ് അല്ലാത്ത ഒരാളാണെങ്കിൽ, പ്രത്യേകിച്ച് ദേഷ്യം പോലുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ടുള്ള ആളാണെങ്കിൽ, നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുന്ന പ്രാണായാമമാണ് ഭ്രാമരി pranayamam. ഇതിലുമുണ്ട് ശ്രദ്ധിക്കാനുള്ള കുറേ കാര്യങ്ങൾ. അതുപോലെ നമ്മുടെ എപ്പോഴും ഒരു ഒരു സമമായിട്ടുള്ള അവസ്ഥ, ഇമോഷൻസ് അങ്ങനെ കയ്യിൽ നിന്ന് പോവാതെ അല്ലെങ്കിൽ എല്ലാം ബാലൻസ്ഡായി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് ഈ പ്രാണായാമത്തിന് കൊണ്ടുവരാൻ സാധിക്കും. ചെയ്യുന്ന രീതി കാണിച്ചു തരാം. സെയിം നമ്മൾ നിവർന്നിരിക്കുന്നു, നേരത്തെ ഇരുന്ന അതേപോലെ തന്നെ നമ്മുടെ ഇവിടെയും നമ്മൾ രണ്ട് കൈകൾ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. നിവർന്ന് നട്ടെല്ല് എല്ലാ പ്രാണായാമത്തിനും നമ്മൾ സ്പൈൻ നിവർത്തി വെച്ചിട്ട് ചെയ്യേണ്ട കാര്യം അത്യാവശ്യമാണ്. അപ്പോൾ മാത്രമാണ് ആ പ്രാണൻ്റെ ഊർജ്ജം അല്ലെങ്കിൽ ആ പ്രവാഹം കൃത്യമായിട്ട് എല്ലാ ഭാഗത്തേക്കും നടക്കുകയുള്ളൂ. അപ്പോൾ നിവർന്നിരുന്നിട്ട് നമ്മൾ ഷൺമുഖി മുദ്രയിലാണ് കോമൺ ആയിട്ട് pranayamam ചെയ്തു വരുന്നത് കാണാറ്. അതായത് ഷൺമുഖി മുദ്ര എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ വേണമെങ്കിൽ വിരലുകൾ വെക്കാം. കൈകൾ രണ്ട് കൈകളും വിടർത്തിയിട്ട് ഫേസിലൊന്ന് അറേഞ്ച് ചെയ്യാം രണ്ട് ഭാഗത്തുമായിട്ട് ഈ രീതിയിൽ. തമ്പ് തരുണാസ്ഥിയിൽ നമ്മുടെ ചെവിയുടെ നടുവിൽ ഉയർന്നു നിൽക്കുന്ന ഭാഗം അവിടെ വെച്ചിട്ട് ചെയ്യാം. അല്ലെങ്കിൽ കോമൺ ആയിട്ട് കാണുന്നൊരു രീതിയാണ് നമ്മൾ കൈ ചുരുട്ടി പിടിച്ചിട്ട് നമ്മുടെ രണ്ട് ചൂണ്ടുവിരലും ചെവിയുടെ നടുവിൽ, നടുവിൽ മീൻസ് തരുണാസ്ഥി തന്നെ, ഈ ഒരു പൊന്തി നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കും. അടച്ചു പിടിക്കുകയല്ല, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട്. ആ സമയത്ത് നമ്മളിങ്ങനെ ആവരുത്, കാരണം ആവാൻ ചാൻസ് കൂടുതലാണ്. ചെസ്റ്റ് ഉയർത്തി കൈ എൽബോ രണ്ടും രണ്ട് വശങ്ങളിലേക്ക് വെച്ചിട്ട് തല ഉയർത്തി പിടിച്ച് വളരെ പെർഫെക്റ്റ് ആയിട്ട് ഇരുന്നു കൊണ്ട് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് നമ്മളൊരു ശ്വാസം ഉള്ളിലേക്ക് എടുത്തിട്ട് ഈ ഒരു രീതിയിൽ ഹമ്മിങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ആൺവണ്ടിൻ്റെ ശബ്ദത്തോടെ അല്ലെങ്കിൽ ഒരു മുരൾച്ചയോട്, കുറച്ച് ഷാർപ്പായിട്ടുള്ളൊരു ഹമ്മിങ്, കുറച്ച് ചെറിയൊരു മൂർച്ചയോട് കൂടിയുള്ളൊരു ഒരു ശബ്ദം. അപ്പോൾ ഒരു ശ്വാസം എടുത്തിട്ട് ആ എടുത്ത ബ്രീത്ത് കൊണ്ടാണ് ഈ ഹമ്മിങ് ചെയ്യുന്നത്. മിക്ക ആളുകൾക്കൊരു സംശയമാണ്, അപ്പോൾ നമ്മളൊരു ശ്വാസം എടുത്തു, അപ്പോൾ നമ്മൾ എപ്പോഴാണ് എക്സേൽ ചെയ്യുന്നതെന്ന്. നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും, ഒരു ബ്രീത്ത് ഉള്ളിലേക്ക് എടുത്തു, ആ എടുത്ത ബ്രീത്താണ് ഈ മൂളലായിട്ട്, ഈ ഹമ്മിങ് ആയിട്ട് പുറത്തേക്ക് പോകുന്നത്. ഒരിക്കലും ഡയറക്റ്റ് നോസിലൂടെ അല്ലാത്തത് കൊണ്ടാണ് നമുക്കത് അത്രത്തോളം മനസ്സിലാവാത്തത്. ചെയ്ത് വരുമ്പോൾ ക്ലിയർ ആവും. ചെയ്യുമ്പോൾ നമ്മുടെ നാവ് മുകളിലേക്ക് ടച്ച് ചെയ്ത് വെക്കുക. അതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു ഹമ്മിങ് കൊടുക്കുമ്പോൾ നമുക്കൊരു വൈബ്രേഷൻ ഫീൽ ചെയ്യും നന്നായിട്ട്. അപ്പോൾ അതിന് വൈബ്രേഷൻ ഫീൽ ചെയ്യണമെങ്കിൽ മുറിഞ്ഞു പോവാത്തൊരു ഹമ്മിങ് ആയിരിക്കണം, അത് ഒന്നാമത്തെ കേസ്. അതുപോലെ കുറച്ച് നീളത്തിലുള്ളത് ഓരോ ദിവസം ചെയ്യുമ്പോഴും അതിൻ്റെ നമ്മുടെ കപ്പാസിറ്റി മാറുമ്പോൾ, ശ്രദ്ധയുടെ രീതി മാറുമ്പോൾ, നമ്മൾ കോൺഷ്യസ് ആവുന്നതിനനുസരിച്ച് ഇതിൻ്റെ ലെങ്ത്ത് കൂടും, ക്വാളിറ്റി കൂടിക്കൊണ്ടേയിരിക്കും. തുടക്കം നിങ്ങൾക്കൊരു അഞ്ചോ ആറോ തവണ പ്രാക്ടീസ് ചെയ്യാം. ഓരോ ദിവസവും ചെയ്തു വരുമ്പോൾ അതിൻ്റെ തവണകൾ കൂട്ടി കൂട്ടി കൊണ്ടുവരാം. ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ളൊരു വൈബ്രേഷൻ, ആ ഒരു ഓറ നമുക്ക് കൃത്യമായിട്ട് ഫീൽ ചെയ്യും. ആ ഒരു ഭാവം വെച്ചുകൊണ്ട് തന്നെ ചെയ്യാം നമ്മൾ ഭ്രാമരി ചെയ്യുമ്പോൾ. ഓക്കെ, ഇതാണ് ഭ്രാമരി പ്രാണായാമത്തിനെ കുറിച്ച് പ്രധാനമായിട്ടും പറയാനുള്ളത്. നമ്മളിങ്ങനെ കൈവച്ചിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു, ഈ ഒരു രീതിയിൽ ചെയ്യാവുന്നതാണ്. അടുത്ത ഒരു കാറ്റഗറി വരുന്നത് ശീത്കരി പ്രാണായാമമാണ്. അതായത് നമ്മൾ ആദ്യമേ പറഞ്ഞു, അതൊരു തണുപ്പുമായിട്ട് ബന്ധപ്പെട്ട, ഒരു കൂളിങ്ങുമായിട്ട് ബന്ധപ്പെട്ട പ്രാണായാമമാണ്. കൂളിംഗ് പ്രാണായാമത്തിൻ്റെ കാറ്റഗറിയിലാണ് അത് അറിയപ്പെടുന്നത് തന്നെ. നമ്മൾ ശീത്കരി pranayamam ചെയ്യുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഗുണങ്ങളിൽ കുറച്ചെണ്ണമാണ്. ഒന്ന്, നമ്മുടെ ബ്ലഡ് നന്നായിട്ട് അത് പ്യൂരിഫൈ ചെയ്യും. രണ്ടാമത്, നമ്മുടെ അമിതമായിട്ട് ഇപ്പോൾ ദാഹമൊക്കെ തോന്നുന്ന ആളുകളാണെങ്കിൽ, നോർമലി ഉള്ള ദാഹമല്ല, അമിതമായിട്ടുള്ള ദാഹമൊക്കെ ഉള്ള ആളുകളിൽ അതൊക്കെ ഒന്ന് ശമിപ്പിക്കുന്നതിന് നല്ലതാണ്. അതുപോലെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചറിലൊരു ബാലൻസ്ഡ് ആക്കി നിർത്താനും നല്ലതാണ്. ഇപ്പോൾ ലേഡീസിലൊക്കെ ആണെങ്കിൽ നമ്മൾ പീരീഡ്സ് സ്റ്റോപ്പ് ആവുന്ന സമയങ്ങളിൽ, അല്ലെങ്കിൽ പീരീഡ്സിൻ്റെ ആ ഒരു ടൈം, ആ ഒരു കാലയളവിലൊക്കെ ചില ലേഡീസിനൊക്കെ ഭയങ്കരമായിട്ട് ശരീരത്തിൽ നിന്നൊരു പുകച്ചിൽ പോലെ, എപ്പോഴും വെറുതെ ഇരിക്കുമ്പോഴും വിയർക്കുന്നൊരവസ്ഥ, ഇങ്ങനെയൊക്കെ ഉള്ളതിന് നമുക്കൊരു സൊല്യൂഷനിലൊന്നാണ് ഈ ഒരു ഈ ഒരു കാറ്റഗറി കൂളിംഗ് പ്രാണായാമത്തിൽ പെട്ടിട്ടുള്ള ഒരു പ്രാണായാമങ്ങൾ നല്ലതാണ് ചെയ്യുന്നത്. എന്ന് വെച്ച് ദിവസവും ചെയ്യേണ്ട കാര്യമില്ല, വീക്കിലി രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ ഇടവിട്ട് ചെയ്താലും മതി, എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യമില്ല ഈ ഒരു പ്രാണായാമങ്ങൾ. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ പുറത്തുള്ള രീതി, അതായത് ഇത് വീണ്ടും നമ്മളിതിൽ റൂട്ടിൽ മാറ്റം വന്നു ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ പുറത്തുള്ള എയറിനെ ഉള്ളിലേക്ക് ഒരു പ്രത്യേക രീതിയിൽ വലിച്ചെടുത്ത് കുറച്ച് സമയം അവിടെ ഹോൾഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ പറ്റുന്ന രീതിയിൽ നിലനിർത്തിക്കൊണ്ട് പുറത്തേക്ക് വിടുന്നൊരവസ്ഥ. ശീത്കരി pranayamam നമ്മൾ ചെയ്യുന്ന സമയത്തും നമ്മൾ നിവർന്നിരുന്നിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നട്ടെല്ല് നിവർത്തിയിരിക്കാം. കൈകൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് തുറന്നു വെക്കാം, അല്ലെങ്കിൽ ചിൻമുദ്രയിലോ ഏതെങ്കിലും ഒരു മുദ്രയിൽ നമുക്ക് വെച്ചുകൊണ്ട് നിവർന്നിരിക്കാം. അതിനുശേഷം നമ്മൾ തലയൊക്കെ ഉയർത്തിപ്പിടിച്ചിട്ട് നമ്മുടെ പല്ലുകൾക്കിടയിലൂടെയാണ് ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്നത്.
അതായത് നമ്മുടെ നാവിൻ്റെ എൻഡ്, ഈ സ്റ്റാർട്ടിങ് ഈ ഒരു മുൻഭാഗം ഉണ്ടല്ലോ നാവ്, അത് നമ്മൾ മുകളിലേക്കൊന്ന് ടച്ച് ചെയ്ത് വെക്കുക. ചെറുതായിട്ട് ടച്ച് ചെയ്ത് വെച്ചിട്ട് പല്ലുകളൊന്ന് ചുണ്ട് ഓപ്പൺ ആക്കിയിട്ട് പല്ലുകളൊന്ന് അടുപ്പിച്ച് പിടിക്കുക. ഈ പല്ലുകൾക്കിടയിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവും, ലൈറ്റായിട്ടുള്ളൊരു ഗ്യാപ്പ്. ചെറിയൊരു ഗ്യാപ്പോട് കൂടി പല്ലുകൾ വിടർത്തി പിടിച്ചു. എന്നിട്ട് ഈ പല്ലുകൾക്കിടയിലൂടെ നമ്മുടെ വായിലേക്ക് പുറത്തുള്ള എയറിനെ വലിച്ചെടുക്കുക. ഒന്ന് എടുത്തു നോക്കിയേ, തണുപ്പ് ഫീൽ ചെയ്യും നമുക്ക്. പല്ലിലും നാവിലും വായിലൊക്കെ ഒരു തണുപ്പിലെ തണുത്ത എയർ വായിലേക്ക് വന്നു. ശേഷം ക്ലോസ് ചെയ്തിട്ട് കുറച്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെക്കുക എടുത്ത ശ്വാസത്തിന്. അതിനുശേഷം സാധാരണ നമ്മൾ പുറത്ത് വിടുന്നത് പോലെ ഔട്ട് ചെയ്യുക. മൂക്കിലൂടെ പതുക്കെ ഔട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക. വീണ്ടും ഇത് ഇതേപോലെ റിപ്പീറ്റ് ചെയ്യുക. അതായത് സമയമെടുത്ത് ചെയ്യുക. ഒരു അഞ്ചോ ആറോ തവണയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഓരോ ദിവസവും പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ ആ കൗണ്ട്, ഡ്യൂറേഷൻ, രീതികൾ എല്ലാം മാറ്റം വരുത്തിക്കൊണ്ടേയിരിക്കുക. ഈ രീതിയിലാണ് ശീത്കരി pranayamam ചെയ്യുന്നത്. ആദ്യം പറഞ്ഞ പോലെ എല്ലാ ദിവസവും തുടരേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് ചെയ്യുന്ന ഏത് pranayamam ചെയ്യുമ്പോഴും നമുക്കതിനെ ഒന്ന് അറിയണം അല്ലേ? നമ്മളൊരു മെഡിസിൻ യൂസ് ചെയ്യുകയാണെങ്കിൽ പോലും ഫസ്റ്റ് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് അതിൻ്റെ സ്വഭാവം മനസ്സിലാക്കുക എന്ന് പറഞ്ഞതുപോലെ ഒരു pranayamam ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടാണെങ്കിൽ പോലും നമ്മൾ ചെയ്തു തുടങ്ങുന്ന സമയത്ത് മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക, അതൊന്ന് ചെയ്ത് നോക്കുക, നമ്മളിൽ അത് എങ്ങനെ വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ നമുക്കത് ചെയ്യുമ്പോൾ എന്ത് തോന്നുന്നു. സ്വാഭാവികമായിട്ടും ഒരു സ്ഥലത്ത് നിവർന്നിരിക്കാനും ഒരു കാര്യത്തിൽ കുറച്ച് സമയം നിൽക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് സ്വാഭാവികമാണ്. അതിനെ നമ്മൾ മൈൻഡ് ചെയ്യരുത്. അല്ലാതെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊക്കെ മനസ്സിലാക്കി പരിഹരിച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. pranayamam ചെയ്യേണ്ടാത്ത ആളുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഹാർട്ടിനോ അല്ലെങ്കിൽ ലങ്സിനോ ഒക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകൾ, ശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ആളുകൾ, അലർജിപരമായിട്ട് എന്തെങ്കിലും നിലവിലെ മെഡിസിൻ എടുക്കുകയോ വളരെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളൊക്കെ അവർക്ക് അനുയോജ്യമായിട്ടുള്ള pranayamam വേണം തിരഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ വാട്സപ്പ് കോൺടാക്റ്റ് ഉണ്ട്, അതുവഴി ഒന്ന് കോൺടാക്ട് ചെയ്താൽ വേണമെങ്കിൽ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ആവാം, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും ദിവസവും പ്രാക്ടീസ് ചെയ്യാനും പഠിക്കുവാനും നിങ്ങൾക്ക് സാധിക്കാനും അങ്ങനെ ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. ഇന്ന് നമ്മൾ പറഞ്ഞു പോയത് പ്രധാനപ്പെട്ട ഈ മൂന്ന് പ്രാണായാമങ്ങളാണ്. വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുകയാണ്, നമ്മളിത് ചെയ്യുമ്പോൾ ഒരു തുടക്കമാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു രീതിയിൽ വേണം മനസ്സിലാക്കിക്കൊണ്ട് വേണം, അറിഞ്ഞുകൊണ്ട് വേണം ചെയ്യാനായിട്ട്. പ്രാക്ടീസിലൂടെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഡെവലപ്പ് ആവുന്നത്. ഈ മൂന്ന് രീതികളും നിങ്ങൾ ദിവസവും പ്രാക്ടീസ് ചെയ്ത് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഡെഫിനറ്റ്ലി നമ്മുടെ മനസ് മാനസികവും അല്ലെങ്കിൽ ശാരീരികവുമായിട്ടുള്ള അവസ്ഥയിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ നമുക്ക് എന്താണേലും സാധിക്കും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ചെയ്യുന്ന പ്രാണായാമത്തിനാണെങ്കിലും yoga സാധനയ്ക്കാണെങ്കിലും മെഡിറ്റേഷനാണെങ്കിലും ഒരു വീക്കെൻഡോ അല്ലെങ്കിൽ സൺഡേ അങ്ങനെയൊന്നുമില്ല. ലൈഫ് ടൈം നമ്മളെല്ലാ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് കൊടുക്കുന്നതിനേക്കാൾ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുടങ്ങാതെ നമ്മൾ ചെയ്തുകൊണ്ട് പോകേണ്ടതാണ് അത്യാവശ്യം നിർബന്ധമായിട്ട്. അപ്പോൾ മാത്രമാണ് നമുക്ക് ആ ഒരു കണക്ഷൻ നമുക്ക് നിലനിൽക്കുകയുള്ളൂ. വളരെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്ത ദിവസം കാണാം. Thank you.